എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഴയ കത്തിക്ക് മൂർച്ച കൂട്ടുന്നതും അതുപോലെ തന്നെ പിടിയിടുന്നതും എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ആ കത്തി. ആദ്യം കുറച്ച് ബെൻഡിടണം. കാരണം എന്ന് വെച്ചാൽ വായി തട്ടുന്ന സമയത്ത് അത് ബെൻഡ് നിവരും. അതുകൊണ്ടാണ് ആദ്യം ബെൻഡിടുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആ കൊക്ക് എന്ന് പറയുന്ന ആ വളവിന്റെ അത് കുറച്ച് അവിടെ വളച്ചെടുക്കാനുണ്ട്. അങ്ങനെ വളച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്കതിന്റെ വായത്തല കട്ടി കുറക്കേണ്ടതുണ്ട്. കട്ടി കുറക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി ഡിസ്ക് സാൻഡർ മെഷീനിലേക്ക് ഫിറ്റ് ചെയ്യാണ്. അങ്ങനെ സാൻഡർ മെഷീനിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. കത്തിക്ക് ചെറിയ ബെൻഡുണ്ടാകും, വളവുണ്ടാകും. അതൊന്ന് ബെൻഡെല്ലാം ക്ലിയർ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യാണ്. ഗ്രൈൻഡ് മാത്രം ചെയ്താൽ മൂർച്ച കിട്ടില്ല, അരത്തോണ്ട് രായും കൂടി വേണം. അങ്ങനെ അരത്തോണ്ട് രായി മിനുക്കുകയാണ്. അങ്ങനെ രായിട്ട് ആയിരിക്കുകയാണ്. അടുത്തതാണ് നമുക്ക് ടെമ്പറിങ് ആണ്. ടെമ്പർ ചെയ്യാണ്. വെള്ളത്തിലാണ് ടെമ്പർ ചെയ്യുന്നത്. ഒരു വെള്ള കളറിലാണ് ഇപ്പോൾ ടെമ്പറായിട്ടുള്ളത്. അത് ഓവർ ടെമ്പറാണ്. ഇതിന് നമുക്ക് ചൂടാക്കിയിട്ട് അതിന്റെ ടെമ്പർ കുറച്ച് കുറക്കണതാണ്. ഏകദേശം ഒരു മഞ്ഞ കളർ വരുന്നത് വരെ നമുക്കത് ചൂടാക്കിയിട്ട് ടെമ്പർ കുറക്കേണ്ടതാണ്.
അതുമാത്രമല്ല, ടെമ്പർ ചെയ്യുന്ന സമയത്ത് കത്തി ചെറുങ്ങനെ ബെൻഡാകാൻ സാധ്യതയുണ്ട്. അത് ടെമ്പർ കുറച്ച ശേഷം മാത്രം തട്ടി ബെൻഡ് എടുക്കേണ്ടതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, ടെമ്പർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവസാനമായി കുറേ ചൂടുണ്ടാവും, അത് നമ്മൾ വെള്ളത്തിൽ മുക്കി അതിനെ തണുപ്പിക്കുകയാണ്. അടുത്തതായി നമുക്ക് പിടി കുത്തേണ്ടതാണ്. അപ്പോൾ പിടിയിലേക്ക് കുത്തുകയാണ്. ഇത് മുളയുടെ പിടിയാണ്. അതായത് മുളയുടെ അടിയിൽ വരുന്ന കണ്ട എന്ന് പറയുന്ന അടിയിൽ വരുന്ന സാധനമാണ്. ഇത് പെട്ടെന്ന് ഊരിപ്പോകാത്തൊരു സാധനമാണ്. ഇതാണ് നമ്മളുടെ നാടുകളിൽ കത്തിക്കായി ഉപയോഗിക്കുന്ന പിടി. കത്തി അടിയിൽ വളയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അടിവശം മാത്രം ചൂടാക്കി അത് കയറ്റുകയാണ് കത്തി. ഓട്ടോമാറ്റിക് അടിയിൽ അത് വളഞ്ഞു കൊള്ളും. അടിയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ നോക്ക്, കാണില്ലേ, അടിയിൽ വളഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടി നോക്കിക്കോളൂ. ഇതാ ബെൻഡായിട്ടുണ്ട്. ഇനി പിടി ചെത്തുകയാണ്. അങ്ങനെ പിടി ചെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് സാൻഡർ മെഷീനെ കൊണ്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. മുമ്പെല്ലാം ഉളി കൊണ്ട് മാത്രമാണ് ചെത്തുന്നത്. ഇപ്പോഴാണ് ഈ സാൻഡർ മെഷീനെ കൊണ്ട് പിടി മിനുസപ്പെടുത്തുന്നത്. അങ്ങനെ കത്തിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. കത്തി കാച്ചിക്കുകയും അതുപോലെ തന്നെ പിടിയിടുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.